സെക്രട്ടറിക്ക് അച്ചടക്ക നടപടിയിൽ സസ്പെൻഷൻ.
സമിതി ഭരണസമിതി യോഗം കൂടിയല്ലേ മേഡം തീരുമാനം എടുക്കേണ്ടത്? അല്ല, അ- അങ്ങനെ അങ്ങനെ പറഞ്ഞ എങ്ങനെ മേഡം? ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ സർവീസ് കാര്യങ്ങൾ ഞങ്ങൾ ആരുമായിട്ടാണ് സംസാരിക്കുന്നത്? ഞങ്ങൾ ആരോട് ചോദിക്കണം? ഈ ബാങ്കിന്റെ കോപ്പറേറ്റീവ് ഈ ബാങ്കിന്റെ ഇൻസ്പെക്ടർ ആരാണ്? ഞാൻ ഈ ബാങ്കിന്റെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ആണല്ലേ? അല്ല, ഞങ്ങൾ പറയുന്നത് അങ്ങോട്ട് കേൾക്കുക. അതല്ലല്ലോ മേഡം പറയേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനല്ലേ മേഡത്തിന് ഞങ്ങൾ അഞ്ച് മണി മുതലേ വിളിക്കുന്നത്? എന്തുകൊണ്ട് മേഡം ഒന്നും ചെയ്യുന്നില്ല? ഞങ്ങൾ പിന്നെ വേറെ ആരോടാ പറയേണ്ടത്?
സർവീസ് സഹകരണ ബാങ്കിൽ തടയൽ സമരം.
സസ്പെൻഷൻ പിൻവലിക്കുക. അന്യായമായ സസ്പെൻഷൻ പിൻവലിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്.
ഡീസന്റ് മുക്ക് സർവീസ് സഹകരണ ബാങ്കിലാണ് തടയൽ സമരം നടന്നത്. സെക്രട്ടറി ലക്ഷ്മിയെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. ഡീസന്റ് മുക്ക് സർവീസ് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ രാത്രിയിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഭരണസമിതിയാണ് ഡീസന്റ് മുക്ക് സർവീസ് സഹകരണ ബാങ്ക്. സെക്രട്ടറിക്ക് അച്ചടക്ക നടപടിയിലായിരുന്നു സസ്പെൻഷൻ. എന്നാൽ നോട്ടീസിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് കാട്ടിയാണ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ ഒരു വിഭാഗം ജീവനക്കാർ ഉപരോധിച്ചത്. ഒടുവിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ബിനുവും സൂപ്രണ്ട് ഷാനും എത്തി പ്രശ്നം പരിഹരിച്ചു. NewsKeralam twenty four.